നമസ്കാരം. കേരളം മാറ്റത്തിനായി കാതോർത്തിരിക്കുന്നു. പഴയ ശബ്ദങ്ങൾ മങ്ങിയിരിക്കുന്നു. ഇപ്പോൾ ഒരു പുതിയ ശബ്ദമാണ് ഉയരുന്നത്. ആ പുതിയ ശബ്ദത്തിന് ഉയർച്ച പിന്തുണയുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും. അത് ചെറുപ്പത്തിന്റെ ഒരു പ്രതീകമാണ്. അത് യുവത്വത്തിന്റെ പ്രതീക്ഷയാണ്. പദവികൾക്ക് വേണ്ടിയല്ല, നന്മയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടമാണത്. അതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. നമ്മുടെ കാലത്തിന്റെ പ്രതിനിധിയാകുന്നു, കേരളത്തിന്റെ മന്ത്രിയാകാൻ യോഗ്യനാകുന്നു. ജനനന്മ മനസ്സുള്ള എല്ലാ നേതാക്കന്മാരും രാഹുലിന് ഉറച്ച പിന്തുണ നൽകുന്നു. യുവജനങ്ങൾക്ക് പ്രതിനിധിയാകാൻ, ഭയമില്ലാതെ ചോദ്യം ചെയ്യാൻ, കസേര കയ്യിലാക്കാനല്ല, കസേരയെ സംരക്ഷിക്കാൻ മുന്നോട്ട് വന്നിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ അടുത്ത മന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്നത് കേരളത്തിലെ യുവജനങ്ങളാണ്. കാരണം വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ അവർക്ക് കാട്ടിക്കൊടുത്തു ഒരു യഥാർത്ഥ നേതാവ് എങ്ങനെയാവണം എന്നത്. രാഹുലിന്റെ നിയമസഭയിലെ പ്രകടനം തെല്ലൊന്നുമല്ല യുവജനങ്ങളെ ത്രില്ലടിപ്പിച്ചിരിക്കുന്നത്. ഇന്നത്തെ കാലത്ത് ജനങ്ങളുടെ പ്രശ്നങ്ങൾ അവരുടെ ഭാഷയിൽ സംസാരിക്കാൻ പറ്റുന്ന ഒരാൾ വേണമെങ്കിൽ അത് ഏറ്റവും യോഗ്യനായ ആൾ രാഹുൽ മാങ്കൂട്ടത്തിലാണെന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നു. ഇന്നത്തെ കേരള രാഷ്ട്രീയത്തിൽ ഒരു പുതിയ ശബ്ദം വന്നത് രാഹുൽ നിയമസഭയിൽ വന്നപ്പോഴാണ് എന്നും യുവജനങ്ങൾ ഉറപ്പിച്ചു പറയുന്നു. അദ്ദേഹം മന്ത്രിയാകണം. കേരളത്തിൽ ഭരണം ശാന്തമായി പോകുന്നു എന്ന തരത്തിലാണ് പലരും ചിന്തിക്കുന്നത്. എല്ലാം നേരെയാണ് എന്ന് വരുത്തി തീർക്കാൻ നമ്മളുടെ നേതാക്കന്മാരും. എന്നാൽ അതിനകത്തുള്ള പാളിച്ചകളും പ്രശ്നങ്ങളും തുറന്നു പറയാൻ കഴിയുന്ന, അതിനെതിരെ ചോദ്യം ചെയ്യാൻ സാധിക്കുന്ന തയ്യാറുള്ള നേതാക്കന്മാർ വളരെ ചുരുക്കമാണ്. അവരിൽ എണ്ണം പറഞ്ഞ ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ യുവജനങ്ങളുടെ പ്രതിനിധി തന്നെയാണ്. അടുത്ത കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ മന്ത്രിയാകാൻ ലിസ്റ്റിൽ കിടക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ ഒരു തലമുറയുടെ പ്രതിനിധിയായോ അവരുടെ വികാരങ്ങൾ പങ്കുവെക്കുന്നവനായോ രാഷ്ട്രീയത്തിൽ നമ്മൾ ആരെയും കാണുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ രാഷ്ട്രീയത്തിൽ വന്നത് പദവിക്കായി അല്ല, നിലപാടിനായി എഫ് ബി പോസ്റ്റുകൾ ഇട്ടുകൊണ്ടുമല്ല. തെരുവിൽ നിൽക്കുന്ന ചെറുപ്പക്കാർക്ക് വേണ്ടി തനിയെ വഴിവെട്ടി വന്നവനാണ് അയാൾ. അദ്ദേഹം സംസാരിക്കുമ്പോൾ കേരളം അഭിമാനത്തോടെ അത് കേൾക്കും. കാരണം പറയുന്നതിൽ പതിരില്ല എന്നതാണ് സത്യം. അദ്ദേഹം പറയുമ്പോൾ അതിൽ തെളിവുകളും ഉണ്ടാവും.
അതിൽ ഒരു താളമുണ്ടാകും, അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിലപാടുകളുണ്ടാവും. എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മന്ത്രിയാവണം എന്ന് ജനങ്ങൾ പറയുന്നത്? അതിന് കുറച്ച് കാരണങ്ങളുണ്ട്. അത് വളരെ പെട്ടെന്ന് നമുക്കിവിടെ ഒന്ന് ചർച്ച ചെയ്യാം. ഒന്നാമതായി, ഇന്ത്യയിലെ പ്രവേശന പരീക്ഷകളിൽ വലിയ അനീതികളും കുഴപ്പങ്ങളും ഇപ്പോൾ നടക്കുകയാണ്. ഉദാഹരണമായി, നീറ്റ് പരീക്ഷ എഴുതുന്ന കുട്ടികൾക്ക് ഒരു കാരണവുമില്ലാതെ മാർക്ക് കുറയുന്ന അവസ്ഥ. പലരുടെയും മാർക്ക് മുഴുവൻ നഷ്ടമാകുന്നത് സിസ്റ്റത്തിന്റെ പിഴവ് കൊണ്ടാണ് എന്നതാണ് സത്യം. ഈ അവസ്ഥയെക്കുറിച്ച് തുറന്നു സംസാരിക്കാൻ പലരും പിന്നോട്ട് വലിഞ്ഞപ്പോൾ ഇതെന്താണ് ഇവിടെ നടക്കുന്നതെന്ന് രാജ്യത്തോട് ഉറക്കെ ചോദിച്ച വ്യക്തി രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം ഇന്നത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയ പരിതസ്ഥിതി. കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയെയോ അതിലെ നേതാക്കന്മാരെയോ അവർക്കെതിരായി ആരെങ്കിലും ഒരു വിമർശനം ഉന്നയിച്ചാൽ ആ നേതാക്കന്മാരല്ല ആ വിമർശകന്റെ നേരെ തിരിയുന്നത്, കേന്ദ്ര സർക്കാരിന്റെ ഏജൻസികളാണ്. അതായത് C B I, E D മുതലായവ. ഈ കേന്ദ്ര ഏജൻസികളെ പേടിച്ച് പലരും പിന്നോട്ട് പോയെങ്കിലും രാഹുൽ പിന്നോട്ട് പോകാൻ തയ്യാറായിട്ടില്ല. കാരണം രാഹുലിന്റെ മടിയിൽ കനമില്ല എന്നതാണ് സത്യം. താൻ അഴിമതി ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും രാഹുലും പിന്നോട്ട് മാറിയേനെ. എന്നാൽ ജനങ്ങൾക്കായി തൻ്റെ നിലപാടിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് നീങ്ങുന്ന രാഹുലിനെയാണ് യുവജനങ്ങളും കേരളത്തിലെ ജനങ്ങളും ഇപ്പോൾ പിന്തുണയ്ക്കുന്നത്. നമുക്കറിയാം, ഇന്നത്തെ പല നേതാക്കന്മാരും പറയുന്നതൊന്നും ചെയ്യാറില്ല. പ്രത്യേകിച്ച് മന്ത്രിമാർ. അവരുടെ വാഗ്ദാനങ്ങൾക്ക് ഒരു പഞ്ഞവും ഉണ്ടാവില്ല, എന്നാൽ പ്രവൃത്തിയിൽ ഒന്നുമില്ല താനും. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുക മാത്രമല്ല, പറയുന്നത് പ്രവർത്തിക്കുകയും ചെയ്യും എന്നതാണ് സത്യം. അങ്ങനെ അദ്ദേഹത്തിന് പ്രവർത്തനമുള്ളതുകൊണ്ട് മറുപടി പറയാനും അദ്ദേഹം തയ്യാറാണ്. അഭിപ്രായം പറഞ്ഞിട്ട് ഒളിച്ചോടുന്ന നേതാവല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത് ചെറുപ്പക്കാർക്ക് സർക്കാർ തലത്തിൽ പ്രതിനിധി ഉണ്ടാവണം എന്നതാണ്. ഫേസ്ബുക്കിലും വാട്സപ്പ് ഗ്രൂപ്പിലുമല്ല, തെരുവിലും നിയമസഭയിലും അവരുടെ ശബ്ദം ഉയർന്നു കേൾക്കണം. അത് ചെയ്യാൻ കഴിവുള്ളവനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അദ്ദേഹം മന്ത്രിയായ എന്തു ഗുണങ്ങളാണ് ജനങ്ങൾക്കുണ്ടാവുന്നത് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു വകുപ്പിന്റെ ചുമതല ഏറ്റെടുത്താൽ അത് വെറും കസേര കയ്യിൽ വെച്ച് ഇരിക്കലാവില്ല, അത് വലിയൊരു പ്രവർത്തന മേഖലയായി മാറും എന്നുറപ്പ്. കത്തുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടിയാകും. അതിലൂടെ ഓരോ ചെറുപ്പക്കാരനും പ്രതീക്ഷ കാണും. നാളെ നന്മയിലൂടെ ഉയർന്ന പദവിയിലെത്താൻ സ്വപ്നം കാണുന്നവർക്ക് വഴി തുറക്കുന്ന ഒരു വ്യക്തിയായി മാറും രാഹുൽ മാങ്കൂട്ടത്തിൽ. മന്ത്രിയാകുന്നത് രാഹുലിന് ലഭിക്കുന്ന ഒരു പാരിതോഷികമായിട്ടല്ല, മറിച്ച് യുവജനങ്ങൾക്കുള്ള ഒരു അവസരമായിട്ടാണ് ഇത് പൊതുജനങ്ങൾ കാണുന്നത്.
അദ്ദേഹം പറയുമ്പോൾ വെറുതെ പറയും എന്ന് വിചാരിക്കരുത്. പറയുന്ന കാര്യങ്ങൾ പ്രവർത്തിച്ച് കാണിച്ചതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അതായത് ജോലി ലഭിക്കാതെ വെറുതെ സമയം കളയുന്ന ചെറുപ്പക്കാർക്ക് പ്രോത്സാഹനമാകുന്ന ഒരുപാട് പദ്ധതികൾ അദ്ദേഹം ആസൂത്രണം ചെയ്തിട്ടുണ്ട്. വിചാരവും വായനയും മൂല്യമുള്ളവയാണെന്ന് അദ്ദേഹം തുടർച്ചയായി പറയുന്നു. സ്പോർട്സിലും വിദ്യാഭ്യാസവും ഡിജിറ്റൽ സൗകര്യങ്ങളും ഇതൊക്കെ യുവജനങ്ങളുടെ വളർച്ചയ്ക്ക് അത്യാവശ്യമാണെന്ന് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടാണ്. നമുക്കെല്ലാവർക്കും അറിയാം, രാഹുൽ മാങ്കൂട്ടത്തിനെ പൊതുജനങ്ങൾ വ്യത്യസ്തനായി കാണുന്ന മറ്റൊരു കാരണമാണ് പിണറായി വിജയനെ നേരിട്ട് ഒരു ഭയവുമില്ലാതെ വിമർശിക്കുന്ന യുവജന നേതാവ് എന്ന നിലയിൽ. പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മന്ത്രിസഭയും വിലപേശി സമാധാനത്തിലൂടെ മുന്നോട്ട് പോകുന്നു എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. എന്നാൽ ആ സമാധാനത്തിന്റെ മറവിൽ നടക്കുന്നത് എന്താണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് K-Rail പ്രോജക്ട് എന്തിനാണെന്ന് ചോദിച്ച് K-Rail വിരുദ്ധ സമരത്തിന് പൂർണ്ണ പിന്തുണ നൽകി രാഹുൽ മാങ്കൂട്ടത്തിൽ. അതുപോലെ വിദ്യാർത്ഥികളെ സംരക്ഷിക്കാൻ എന്താണ് സർക്കാർ ചെയ്തത് എന്ന് സർക്കാരിനോട് ഉറക്കെ ചോദിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ. സർക്കാരിന്റെ അഴിമതികൾ തെളിവ് സഹിതം നേരിട്ട് ചോദിച്ച് സമരം ചെയ്തതിന് പ്രതികാരം എന്നോണം പിണറായി സർക്കാർ ജയിലിലടച്ചു രാഹുലിനെ. എന്നിട്ടും ഇതൊന്നും രാഹുലിന്റെ പ്രവർത്തനങ്ങളെ തടയാനായില്ല. എന്ന് മാത്രമല്ല, കൂടുതൽ ഊർജത്തോടെ തെരുവിലേക്ക് ഇറങ്ങുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇനിയും രാഹുൽ മാങ്കൂട്ടത്തിൽ അജയനായി തുടരുന്ന മറ്റൊരു മേഖലയാണ് ചാനൽ ചർച്ചകൾ. നമുക്കറിയാം, ചിരിച്ചും പാടിയും പണി കൊടുക്കാൻ ഇറങ്ങുന്ന C P M B J P പാനലിസ്റ്റുകളെ വാക്കുകൊണ്ട് നിലയ്ക്ക് നിർത്തുന്ന ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഉത്തരമുട്ടി പല B J P C P M നേതാക്കന്മാരും ചർച്ചകളിൽ നിന്ന് ഇറങ്ങി ഓടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന് കാരണം മറ്റൊന്നുമല്ല, ആഴമുള്ള വിഷയങ്ങളെ സാധാരണക്കാരന് മനസ്സിലാകുന്ന ഭാഷയിൽ പറയാൻ കഴിവുള്ളവനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. സ്റ്റുഡിയോ വെളിച്ചത്തിലല്ല, തെരുവ് വെട്ടത്തിലാണ് ഇദ്ദേഹം സ്വന്തം രാഷ്ട്രീയം തെളിയിച്ചിരിക്കുന്നത്. പോലീസിന്റെ ലാത്തിയും എതിരാളികളുടെ കല്ലേറും ഇപ്പോഴും ഈ യുവ നേതാവിനെ തളർത്തുന്നില്ല. അതിനാലാണ് പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിന് പൂർണ്ണ പിന്തുണ നൽകുന്നത്. അദ്ദേഹത്തെ മന്ത്രിയാക്കാൻ സതീശൻ തന്നെ മുന്നോട്ടിറങ്ങുന്നത്. അദ്ദേഹത്തിന് ഏത് വകുപ്പ് നൽകും എന്ന ചിന്തയിലാണ് ഇപ്പോൾ യു ഡി എഫ് നേതാക്കന്മാർ. യുവജനക്ഷേമം, തൊഴിൽ വകുപ്പ്, I T, digital, sports എന്നിവയെല്ലാം പരിഗണനയിലുണ്ട്. എന്നാലും ഒന്നുറപ്പിക്കാം, അടുത്ത യു ഡി എഫ് ഗവൺമെന്റ് വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ യുവജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഒരു മന്ത്രിയാകും. എന്നാൽ ഇതിനെ എങ്ങനെയും തടയാൻ സി പി എമ്മും ഡിവൈഎഫ്ഐയും സർവ വഴികളും തേടുകയാണ്. കാരണം അവർ ഭയപ്പെടുന്ന ഒരു യുവജന നേതാവാണ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ. എന്നാൽ പാലക്കാട്ട് അദ്ദേഹം കാണിച്ചു തന്ന വിസ്മയ പോരാട്ടം അവർക്കിന്നും പേടി സ്വപ്നമാണ്.
കാലത്തിന്റെ ആവശ്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. യുവജനങ്ങളുടെ പ്രതീക്ഷയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ആ ഒരു പ്രതീകം നിയമസഭയിലെത്തിയാൽ തീർച്ചയായും യുവജനങ്ങളുടെ മന്ത്രിയായി മാറും, യുവജനങ്ങളുടെ പ്രതീകമായി മാറും എന്നുറപ്പുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കരുത്. രാഹുൽ മാങ്കൂട്ടത്തിൽ അടുത്ത മന്ത്രിസഭയിൽ മന്ത്രിയാകുമോ എന്ന നിങ്ങളുടെ അഭിപ്രായം ദയവായി കമന്റിലൂടെ എഴുതി അറിയിക്കുക. ഇതുവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണമേ എന്നപേക്ഷിക്കുന്നു. മറ്റ് രാഷ്ട്രീയ വിഷയങ്ങളുമായി അടുത്ത വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.